പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കുവാനും മദ്യപന്മാരോടുകൂടി ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സുവിശേഷങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ യേശു തമ്പുരാൻ വളരെ കൃത്യമായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. താൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, മറിച്ച് ശുശ്രൂഷിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന്. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ശുശ്രൂഷിക്കുക, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വ്യയം ചെയ്ത് നീ നിലനിൽക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നിലനിൽക്കുമ്പോൾ ദൈവം നിനക്ക് പ്രതിഫലം നൽകും. ഇതാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വചനഭാഗം ഒരുവൻ്റെ ശുശ്രൂഷാബോധവും സേവന മനോഭാവവും എപ്രകാരമായിരിക്കണമെന്ന് കൃത്യമായി നമ്മെ മനസ്സിലാക്കി തരുന്ന സുവിശേഷ ഭാഗമാണ്. ഇവിടെ ഭൃത്യനുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ രണ്ട് ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഒന്ന് ശ്രദ്ധയാണ്, രണ്ടാമത്തത് വിശ്വസ്തതയാണ്. എന്തുകൊണ്ടാണ് ഈ ശ്രദ്ധയും വിശ്വസ്തതയും ഇത്രമാത്രം പുലർത്തേണ്ടത്? അതിൻ്റെ കാരണം നിനക്ക് നൽകപ്പെട്ടതാണ്, നിനക്കുള്ളതെല്ലാം നിനക്ക് നൽകപ്പെട്ടതാണ്. നിനക്ക് നൽകപ്പെട്ടത് അത് നിനക്ക് സ്വന്തമായി അനുഭവിക്കുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നിന്നെ ഏൽപ്പിക്കുന്നത്, സുവിശേഷത്തിൽ പറയുന്നത് കർത്താവ് നിന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഈ ഏൽപ്പിച്ച കാര്യത്തിൽ ശ്രദ്ധാപൂർവം വിശ്വസ്തയോടുകൂടി ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ നിനക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഈ സുവിശേഷ ഭാഗത്തിനൊരു പ്രത്യേകതയുണ്ട്.
തിരുവചനം മുഴുവൻ വായിക്കുമ്പോൾ അനേകം പുണ്യങ്ങളെക്കുറിച്ച് സുവിശേഷം പറയുന്നുണ്ട്. ഈ പുണ്യങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സുവിശേഷ ഭാഗം പറയുകയാണ്, ക്രിസ്തീയത എന്ന് പറയുന്നത് ജാഗരൂകതയുടെ ജീവിതമാണ്, ജാഗരൂകതയുടെ ജീവിതമാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ക്രിസ്തീയതയെ ജാഗരൂകതയുടെ ജീവിതമെന്ന് സുവിശേഷം പറയുന്നത്? അതിൻ്റെ കാരണം ഇതാണ്. ഈ ജാഗരൂകത പുലർത്തേണ്ടതിൻ്റെ കാരണം, ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരു വ്യക്തി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതായത് നീയും നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതമാണ്. ഇത് വ്യക്തി ബന്ധത്തിൻ്റെ ജീവിതമാണ്. നീയും നിന്റെ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൻ്റെ ആഴമനുസരിച്ച് നിനക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലി അത് പൂർണ്ണതയിൽ ചെയ്യണമെങ്കിൽ എപ്പോഴും നീ ജാഗരൂകതയോടെ ഇരിക്കണം. കാരണം ഈ ബന്ധത്തിൻ്റെ ആഴമാണ് ജാഗരൂകതയ്ക്ക് ഒരുവനെ പ്രേരിപ്പിക്കുന്നത്. അത്രമാത്രം ആഴമായ ബന്ധമായതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന് യാതൊരു വിടവും വരുത്താത്ത രീതിയിൽ കർത്തവ്യം പൂർണ്ണതയോടെ നിർവഹിക്കുക. അപ്പോഴാണ് നിനക്ക് പ്രതിഫലം ലഭിക്കുക. അതുകൊണ്ട് ഇവിടെ ഈ പുണ്യങ്ങളെക്കാളുമൊക്കെ ഉപരിയായി ജാഗരൂകതയ്ക്ക് ഒത്തിരി പ്രാധാന്യമുണ്ട്. കാരണം ഈ ജാഗരൂകത എത്രമാത്രം നീ പുലർത്തുന്നുവോ അതിനനുസരിച്ച് നീ പുണ്യത്തിൽ ആഴപ്പെടുകയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കണം, ദൈവവുമായുള്ള നിന്റെ ബന്ധം അത് എത്രമാത്രം ആഴമുള്ളതാണോ അതിനനുസരിച്ച് നിനക്ക് ഈ ജാഗരൂകത പുലർത്തിയേ പറ്റുകയുള്ളൂ. കാരണം ഈ ബന്ധമെന്ന് പറയുന്നത് അത് നിന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ നിർവഹണത്തിൽ ഈ ബന്ധത്തിന് യാതൊരുവിധ വിടവും വരുവാൻ പാടില്ല. അതുകൊണ്ട് എപ്പോഴും ജാഗരൂകതയോടുകൂടി നീ അത് നിർവഹിക്കുവാൻ തയ്യാറാകും. ഈ തയ്യാറാകുന്നത് കൊണ്ട് തന്നെ നീ അറിയാതെ തന്നെ ഈ പുണ്യങ്ങളിൽ നിന്നിൽ വന്നുകൊള്ളും. പ്രിയമുള്ളവരെ, ഇതാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ പറയുന്നത്. നമ്മുടെ അനുദിന ജീവിതം എടുത്തു നോക്കിയാലും ഇത് തന്നെയാണ്. നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈ ബന്ധമാണ്. നമ്മുടെ ജോലി സ്ഥലമായാലും നമ്മുടെ ഭവനമായാലും നമ്മുടെ ആശ്രമമായാലും ഇടവകയായാലും എവിടെയാണെങ്കിലും ഈ ബന്ധമാണ്. ഈ ബന്ധത്തിൻ്റെ ആഴമനുസരിച്ചാണ്. നമുക്കൊക്കെ അറിയില്ലേ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഒരു ടീച്ചറിനോട്, ഒരു അധ്യാപികയോട്, അധ്യാപകനോട് നമുക്കുള്ള ഒരു ബന്ധവും സ്നേഹവും അനുസരിച്ച് എത്ര പാടുള്ള വിഷയമാണെങ്കിലും അത് പഠിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുമായിരുന്നു. ആ ഒരു ബന്ധമാണ്. ഈ ഒരു ബന്ധമനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യവും നിർവഹിക്കുവാൻ നമുക്ക് പ്രേരണ നൽകുന്നത്. അതാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ യേശു തമ്പുരാൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ പറയുന്നത്, നീ ഈ ലോകത്തിൽ നിനക്ക് നൽകിയിരിക്കുന്ന ദൗത്യങ്ങള്, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങള് ചെയ്യുന്നതിൽ അവിടെ നീ അശ്രദ്ധ പുലർത്തുന്നുണ്ടെങ്കിൽ, അവിടെ നീ ഊടുവഴികളിലൂടെ കടന്നു പോകുവാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം ദൈവവുമായുള്ള ബന്ധത്തിൽ നിനക്ക് പിശക് പറ്റിയിട്ടുണ്ടെന്നാണ്. അല്ലെങ്കിൽ ഈ ദൈവവുമായുള്ള ബന്ധത്തെ നീ കാര്യമായി പരിഗണിക്കുന്നില്ല, മറിച്ച് നീ നൽകപ്പെട്ടത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നുള്ള ഒരു തലത്തിലേക്ക് നീ കടന്നുപോയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ തമ്പുരാൻ പറയുക, ഈ ബന്ധമാണ് നിന്നെ പൂർണ്ണതയിൽ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ വീഴ്ച വരുമ്പോഴാണ് അത് പൂർണ്ണത പ്രാപിക്കുവാൻ നിനക്ക് സാധിക്കാതെ പോകുന്നത്. ഇനിയും ഈ ബന്ധം കുറയുമ്പോൾ നിനക്ക് ശിക്ഷയുണ്ടാവുമെന്ന് തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ തമ്പുരാനുമായുള്ള നമ്മുടെ ബന്ധം എത്രമാത്രം ആഴമുള്ളതാണ്, എത്രമാത്രം ആഴമുള്ളതാണ്. ഈ ആഴമുള്ള ബന്ധമനുസരിച്ച് കൊണ്ടാണ് നമുക്ക് ഫലപ്രാപ്തിയിലേക്ക് വളരുവാൻ സാധിക്കുക, തമ്പുരാൻ്റെ സമ്മാനം ലഭിക്കുക. നമ്മുടെ ലഭിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടേതായി സ്വന്തമാക്കുവാൻ നമ്മൾ ആഗ്രഹിക്കേണ്ടതിൻ്റെതായ ആവശ്യമില്ല. കാരണം നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നത് നീ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുമ്പോൾ തമ്പുരാൻ നിനക്ക് ധാരാളമായി നൽകുമെന്ന ഒരു ഉറപ്പ് നൽകുന്നു. അതുകൊണ്ട് ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനുമായുള്ള ഈ ബന്ധത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ടെന്ന് ഒരു ആത്മപരിശോധന നടത്താം. ഈ വചനത്തിലൂടെ തമ്പുരാൻ നമ്മളെ ക്ഷണിക്കുന്നതും ഇതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ തമ്പുരാനുമായുള്ള ബന്ധത്തിൻ്റെ ആഴം എപ്രകാരമാണ്, അത് ഇന്നത്തെ ധ്യാന വിഷയം നമുക്കാക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.